الله أكبر. لا إله إلا الله.
നിന്നും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യവും അനുഗ്രഹവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതിൽ നിന്നും ചിലവഴിക്കാൻ സന്നദ്ധമാകുന്ന മനസ്സ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യേണ്ട മനസ്സാണ്. എത്രയെത്ര ആളുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമായ സമ്പത്ത് നൽകിയിട്ടുണ്ട് അവർക്ക്. പക്ഷെ അവരുടെ പിശുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ അവരെ തടയുന്നു. എത്രയെത്ര ആളുകളാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കാനുള്ള അവസരങ്ങൾ യഥേഷ്ടം അവരുടെ മുമ്പിലുണ്ട്. പക്ഷേ ആ മാർഗങ്ങളിലൊക്കെ ചെലവഴിക്കാൻ അവർക്ക് ദുനിയാവ് വലിയൊരു തടസ്സമായി മാറുന്നു. ദുനിയാവിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടപ്പിലാക്കുവാനുള്ള അവരുടെ തീരുമാനങ്ങൾ വലിയൊരു തടസ്സമായി മാറുന്നു. സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിന്റെ മഹത്വം അറിയാതെ പോകുന്നു എന്നത് വലിയൊരു കാരണമായി തീരുന്നു. എന്നാൽ എത്രയെത്ര മനുഷ്യന്മാരാണ് അള്ളാഹു അവർക്ക് കുറച്ച് സമ്പത്തേ നൽകിയിട്ടുള്ളൂ. പക്ഷെ ആ സമ്പത്തിൽ നിന്ന് പോലും രാപ്പകലുകൾ ഭേദമന്യേ അള്ളാഹുവിന്റെ മാർഗത്തിൽ രഹസ്യമായും പരസ്യമായും ചെലവഴിക്കാൻ അവരുടെ മനസ്സ് വിശാലമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരുടെയെങ്കിലും വിഷയത്തിൽ അസൂയപ്പെടുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന, രാപ്പകലുകളിൽ സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകളെ നോക്കി അസൂയപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ലാ ഹസദ ഇല്ലാ ഫിസ്നതൈൻ. രണ്ട് കാര്യങ്ങളിലാണ് അസൂയയുള്ളത്. ഏതൊക്കെയാണ് ആ കാര്യം? അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, റജുലുൻ ആതാഹുല്ലാഹു മാലൻ ഫഹുവ യുൻഫിഖു മിൻഹു ആനാ അൽ-ലൈലി വ ആനാ അൻ-നഹാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് സമ്പത്ത് കൊടുത്തിട്ടുണ്ട്. ആ സമ്പത്ത് രാപ്പകലുകളിലായി അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. നമ്മുടെ സമ്പത്ത് അള്ളാഹുവിന്റെ അടുക്കൽ ഉപകാരപ്പെടണമെങ്കിൽ, നാളെ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ, മരണാനന്തര ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സമ്പത്ത് ശരിയായ നിലക്ക് നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് ചോദിച്ചു, പ്രവാചകരെ, പിന്നെ സ്വഹാബാക്കളോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് അനന്തരവരുടെ സ്വത്ത് സ്വന്തം സ്വത്തിനേക്കാളും ഇഷ്ടപ്പെടുന്നവർ നിങ്ങളിൽ ആരാണുള്ളത് എന്ന് ചോദിച്ചു. സ്വഹാബാക്കൾ പറഞ്ഞു, പ്രവാചകരെ, നമ്മളെല്ലാവരും നമ്മുടെ അനന്തരവരുടെ സ്വത്തിനേക്കാളും നമ്മുടെ സ്വത്ത് തന്നെയാണ് ഇഷ്ടപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ സ്വത്ത് എന്ന് പറയുന്നത് നിങ്ങൾ ചിലവഴിച്ചത് മാത്രമാണ്. നിങ്ങൾ ബാക്കിയാക്കിയിട്ടുള്ള സ്വത്ത് അത് നിങ്ങളുടെ അനന്തരാവകാശികളുടെ സ്വത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ സഹോദരന്മാരെ, നമ്മൾ സമ്പാദിച്ച് വാരിക്കൂട്ടി അതെല്ലാം നമ്മൾ ശേഖരിച്ച് ഭാവിയിലത്തേക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ച എല്ലാ സ്വത്തുക്കളും, നമ്മുടെ വീടാകട്ടെ, നമ്മുടെ വാഹനങ്ങളാകട്ടെ, നമ്മുടെ അക്കൗണ്ടിലുള്ള നമ്മുടെ സമ്പാദ്യമാകട്ടെ, എല്ലാം നമ്മൾ നമ്മുടെ അനന്തരാവകാശികൾക്ക് ഇവിടെ ബാക്കിയാക്കി നമ്മൾ തിരിച്ചു പോകും. നമ്മൾ ഖബറിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന സമയത്ത് മൂന്ന് തുണ്ടം തുണിയുമായാണ് നമ്മൾ ഖബറിലേക്ക് പോവുക. നമ്മുടെ വീടോ നമ്മുടെ വാഹനങ്ങളോ നമ്മുടെ സ്വത്തുക്കളോ ഒന്നും നമ്മൾ ഖബറിലേക്ക് കൊണ്ടുപോകില്ല. ആ ഖബറിലെ മൂന്ന് തുണ്ടം തുണിയും ആ ഖബറിൽ മുരുമ്പിപ്പോകും. പിന്നെ മരണാനന്തര ജീവിതത്തിൽ, പിന്നെ പരലോകത്ത് നമ്മളുണ്ടാക്കിയ സ്വത്തൊന്നും നമുക്ക് ഉപകാരപ്പെടാത്ത സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് ദുനിയാവിൽ നമ്മുടെ അക്കൗണ്ടുകളിൽ സമ്പത്ത് ശേഖരിക്കുന്ന ആളുകൾ നമ്മുടെ പരലോകത്തെ അക്കൗണ്ടിലേക്കും സമ്പത്ത് മാറ്റിവെക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരണം വന്നെത്തുന്നതിന് മുമ്പ് നമ്മുടെ സമ്പത്തിൽ നിന്നും അള്ളാഹുവിന്റെ മാർഗത്തിൽ കൃത്യമായി ചെലവഴിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. നാളേക്ക് വേണ്ടി മാറ്റിവെച്ച്, പിന്നെയാകട്ടെ സമ്പത്ത് കിട്ടട്ടെ, കുറച്ചുകൂടി കിട്ടട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് അവസാനം മരണമെന്നെത്തുന്ന സമയത്ത് ഓരോ ആളുകളും പറയും, അള്ളാഹുവേ, കുറച്ചുകൂടി സമയം എനിക്ക് നീട്ടിത്തരാത്തത് എന്താണ്? ഫഅസദ്ദഖ വഅകുൻ മിനസ് സ്വാലിഹീൻ. അള്ളാഹുവേ, ഞാൻ സ്വദഖ ചെയ്തു കൊള്ളാം, ഞാൻ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുകൊള്ളാം, ഒരല്പം കൂടി സമയം എനിക്ക് നീട്ടിത്തരാത്തത് എന്താണ് എന്ന് അവിടെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദുകുമുൽ മൗത്ത്. നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം വന്നെത്തുന്നതിന് മുമ്പ് അള്ളാഹു നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചിലവഴിച്ചു കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ വിളിച്ചുകൊണ്ട്, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ സമ്പത്ത് ആ നിലക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട്. പലപ്പോഴും നമുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാനുള്ള വലിയൊരു തടസ്സം കൊടുത്താൽ കുറഞ്ഞു പോകുമെന്നുള്ള ചിന്താഗതിയാണ്. നമ്മൾ പല ആവശ്യങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചതായിരിക്കണം. വീട് വെക്കാൻ, വാഹനം വാങ്ങാൻ, ദുനിയാവിന്റെ പല ലക്ഷ്യങ്ങളും നടപ്പിലാക്കാൻ, പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ മാറ്റിവെച്ച സമ്പത്തായിരിക്കാം. ഇന്ന സ്രോതസ്സിൽ നിന്ന് നമുക്ക് സമ്പത്ത് കിട്ടാനുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കിയാൽ അതെല്ലാം നമ്മൾ ദുനിയാവിന്റെ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാകും. അപ്പോഴായിരിക്കും ആരെങ്കിലും പള്ളിയുടെ പിരിവിനായി നമ്മുടെ മുമ്പിലേക്ക് എത്തുക. അപ്പോഴായിരിക്കും ആരെങ്കിലും നമ്മുടെ ദഅവ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുമ്പിലെത്തുക. അപ്പോഴായിരിക്കും ആരെങ്കിലും ഏതെങ്കിലും അഗതികളോ ഏതെങ്കിലും അനാഥകളോ ഏതെങ്കിലും വിധവകളോ സമ്പത്താവശ്യമുള്ള ഏതെങ്കിലും മനുഷ്യരോ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ദുനിയാവിന് വേണ്ടി മാറ്റിവെച്ച സ്വത്ത്, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ ആഗ്രഹിച്ച സ്വത്ത് അതിൽ നിന്നും എടുത്തു കൊടുത്താൽ കുറഞ്ഞു പോകുമെന്ന ചിന്താഗതി നമുക്കുണ്ടാകും. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ നഖസത്ത് സ്വദഖത്തും മിൻ മാലിൻ, ഒരാളുടെ സ്വദഖയും ഒരാളുടെ ദാനധർമ്മവും അവന്റെ സമ്പത്തിൽ നിന്നൊട്ടും കുറവ് വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ സമ്പത്തിൽ നിന്ന് കുറവ് വരുന്നില്ല. സഹോദരന്മാരെ, നമ്മൾ വിശ്വാസികളാണോ? നമുക്ക് വിശ്വാസമുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങളോട് നമുക്ക് വിശ്വാസമുണ്ടോ? എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, നമ്മൾ കൊടുത്ത സമ്പത്ത്, നമ്മൾ ദാനധർമ്മം ചെയ്തത്, നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചത് നമ്മുടെ സ്വത്തിൽ നിന്നും കുറവ് വരുത്തുകയില്ല എന്നുള്ളത്, നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റി പോകാതിരിക്കാൻ അത് കാരണമാകില്ല എന്നുള്ളത്, അതിനൊരു തടസ്സമാകില്ല എന്നുള്ളത്. ദാനധർമ്മം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ബറക്കത്തുണ്ടാക്കും, ഉള്ള സ്വത്തിൽ ബറക്കത്തുണ്ടാക്കും. ഈ ഒരു ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞത്, നമ്മുടെ നിലവിലുള്ള സ്വത്ത് അതിൽ നിന്നും ദാനധർമ്മം ചെയ്യുമ്പോൾ ബാക്കിയുള്ള സ്വത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നേരത്തെ ഉണ്ടായിരുന്ന സ്വത്ത് കൊണ്ട് സാധിക്കുന്നത് പോലെ തന്നെ ആ കുറഞ്ഞ സ്വത്ത് കൊണ്ടും നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കും തോറും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്ത് അധികരിപ്പിച്ചു തന്നുകൊണ്ടിരിക്കും. നമ്മൾ പലിശയിനത്തിൽ നമ്മൾ ഓരോ സ്വത്തും സമ്പാദിക്കുമ്പോൾ, ഏതെങ്കിലും ഹറാം ഹറാമിന്റെ മാർഗത്തിലൂടെ നമ്മൾ സ്വത്ത് സമ്പാദിക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള സ്വത്തും ഹറാമായ മാർഗത്തിലൂടെ പലിശയുടെ മാർഗത്തിലൂടെ നമ്മൾ സമ്പാദിച്ച സ്വത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷയിപ്പിച്ചു കളയുന്നതോടൊപ്പം അള്ളാഹു പറയുകയാണ്, യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത് വയുർബി വയുർബി സദഖാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പലിശ ഇനത്തിൽ നമ്മൾ കരസ്ഥമാക്കുന്ന ഏതൊക്കെ സമ്പാദ്യമുണ്ടോ, അതെത്ര വലിയ കുന്നോളം നമ്മുടെ കയ്യിൽ പലിശ ഇനത്തിലുള്ള സമ്പാദ്യമുണ്ടോ, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷയിപ്പിച്ചു കളയും. ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പിക്കും, ഉള്ള സ്വത്തിലുള്ള ബറക്കത്ത് നഷ്ടപ്പെടുത്തും. പക്ഷേ നമ്മൾ അതല്ലാത്ത രൂപത്തിൽ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ നിന്നും ദാനധർമ്മം ചെയ്യുമ്പോൾ വയുർബി സ്വദഖാത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മങ്ങളെ പരിപോഷിപ്പിക്കുമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചിലവഴിക്കുമ്പോൾ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വത്തിൽ വർധനമുണ്ടാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് സമ്പാദിക്കാനുള്ള, നമ്മുടെ സമ്പാദ്യം വളരാനുള്ള സ്രോതസ്സുകൾ, വാതായനങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു തരും. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. നിങ്ങൾ എന്തൊന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും അവൻ അതിന് പകരം നൽകുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുപ്പത്തിനാലാമത്തെ അധ്യായത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ആ നിലക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമ്മൾ സന്നദ്ധമാണോ? അള്ളാഹു നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാക്കി തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പത്തിൽ അള്ളാഹു നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുമ്പോൾ ആ സമ്പത്ത് അള്ളാഹു എത്രത്തോളം നമ്മളിൽ നിലവിലുള്ള സമ്പത്തിൽ എത്രത്തോളം അള്ളാഹു അതിനെ പരിപോഷിപ്പിക്കുകയും അതിലുണ്ടാകുന്ന അപകടങ്ങളെ തടയുകയും അതിനെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങളും വാതിലുകളും തുറന്നു തരികയും ചെയ്യുന്നതിൻ്റെ വലിയൊരു ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ ഒരു വിജനപ്രദേശത്തൊരു മനുഷ്യനിരിക്കുകയാണ്. ആ മനുഷ്യന്റെ മുകളിൽ കാർമേഘങ്ങളുണ്ട്. ഒരു കാർമേഘത്തിൽ നിന്നും ഒരു വിളിയാളം ഉണ്ടാവുകയാണ്. ഇന്ന മനുഷ്യന്റെ പിന്നെ പറമ്പിൽ മഴ പെയ്യിപ്പിക്കുക എന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദം കേട്ട ഉടനെ ആ കാർമേഘം സഞ്ചരിക്കുകയാണ്. ആ കാർമേഘം സഞ്ചരിച്ച് കല്ലുകൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് അവിടെ മഴ പെയ്യുകയാണ്. ഇദ്ദേഹം ഈ കാർമേഘങ്ങളെ പിന്നാലെ സഞ്ചരിച്ച് ആ മഴ പെയ്ത സ്ഥലത്തെത്തി. ആ മഴ ഒരു ചാലിലേക്ക് വീഴുകയും ആ ചാല് ഒഴുകി നീങ്ങുകയാണ്. ആ മനുഷ്യൻ ഈ ചാല് സഞ്ചരിക്കുന്ന ഭാഗത്തു കൂടി സഞ്ചരിച്ചു. അങ്ങനെ ഈ ചാൽ അവസാനിക്കുന്നത് ഒരു മനുഷ്യന്റെ കൃഷിയിടത്തിലാണ്. ഒരു മനുഷ്യന്റെ കൃഷിയിടത്തിലേക്ക് ആ ചാൽ അവസാനിക്കുന്നിടത്ത് ഒരു കർഷകൻ നിൽക്കുന്നുണ്ട്. ആ കർഷകൻ ആ ചാലിലൂടെ കടന്നു വരുന്ന വെള്ളത്തെ തന്റെ കൃഷിയിടത്തിലെ പല ഭാഗങ്ങളിലേക്ക് തൂമ്പ കൊണ്ട് തിരിച്ചുവിടുകയാണ്. ഈ മനുഷ്യൻ അവിടെ എത്തി ആ ആളോട് ചോദിച്ചു, താങ്കളുടെ പേരെന്താണ്? അദ്ദേഹം പേര് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് എന്നോട് പേര് ചോദിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തിരിക്കുമ്പോൾ ആകാശത്ത് നിന്നൊരു വിളിയാളം കേട്ടു. നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന മനുഷ്യന്റെ പാടത്തിലേക്ക് വെള്ളം പിന്നെ മഴ പെയ്യിപ്പിക്കുക എന്നൊരു വിളിയാളം കേട്ടു. അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിയതാണ്. അതിന്റെ കാരണം അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ വിശദീകരിക്കാം. എൻ്റെ ഈ പാടത്തിൽ നിന്നും എൻ്റെ ഈ കൃഷിയിടത്തിൽ നിന്നും ഉണ്ടാകുന്ന ഫലങ്ങളെല്ലാം ഞാൻ അതിൻ്റെ ഈ ഒരു സമ്പാദ്യം മൂന്നായി വിഭജിക്കും. അതിലൊരു വിഭാഗം, അതിലൊരു വിഹിതം ഞാൻ സാധുക്കളായ മനുഷ്യർക്ക് സംഭാവന ചെയ്യും, അത് ദാനധർമ്മം ചെയ്യും. രണ്ടാമത്തെ വിഹിതം ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ചെലവഴിക്കും. മൂന്നാമത്തെ ഒരു വിഹിതം ഈ ഒരു കൃഷിയും അതിൻ്റെ ചെലവുകൾക്കും വേണ്ടി ഞാൻ മാറ്റിവെക്കും എന്ന് അദ്ദേഹം ചെയ്യുന്ന ആ ഒരു പ്രവർത്തനത്തെ, ആ ഒരു ദാനധർമ്മത്തെ അദ്ദേഹം എടുത്തു പറയുകയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെലവഴിച്ചപ്പോൾ, അങ്ങനെ ഒരു സ്വഭാവം അദ്ദേഹം സ്വീകരിച്ചപ്പോൾ, അതിനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായപ്പോൾ, അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള സമ്പത്തിനെ എത്രത്തോളം സംരക്ഷിച്ചു. അതിന് വളർത്താൻ, അതിന് വളർച്ചയുണ്ടാകാൻ, അതിന് പുരോഗതി ഉണ്ടാകാൻ, അത് സംരക്ഷിക്കപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാർമേഘത്തെ അദ്ദേഹത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ആ കാർമേഘം ആ ആളുടെ സ്ഥലത്തേക്ക് ചെന്നെത്തി അദ്ദേഹത്തിന് വേണ്ടി മാത്രം മഴ പെയ്യിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ചാൽ അതിൽ നമ്മുടെ നിലവിലുള്ള സ്വത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്കുള്ള സംരക്ഷണങ്ങൾ നൽകും. ഈ നിലക്ക് നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ ഒരിക്കലും ആലോചിക്കാത്ത അതിന്റെ വളർച്ചയുടെ വാതായനങ്ങൾ നമ്മുടെ സമ്പത്തുകളുടെ മുമ്പിൽ അള്ളാഹു തുറന്നു നൽകും. മാത്രമല്ല സഹോദരങ്ങളെ, നിലവിലുള്ള സ്വത്തിൽ, ദുനിയാവിലെ സ്വത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്ക് വളർച്ചയുണ്ടാക്കുകയാണ്. അതിനേക്കാളും ഉപരി, അതിനേക്കാളും അപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോ നാണയങ്ങളും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ പരലോകത്തുന്നതമായ പ്രതിഫലങ്ങളാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓരോ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു ഒരു ഉപമയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അൻബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെലവഴിക്കുന്നവരുടെ ഉപമയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഒരു ധാന്യമണിയോടാണ്. അള്ളാഹു അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെലവഴിക്കുന്നവരെ ഉപമപ്പെടുത്തുന്നത് ഒരു ധാന്യമണിയോടാണ്. ആ ധാന്യമണി ഏഴ് കതിരുകൾ വളർത്തുന്നു. ആ ഓരോ കതിരുകളിലും നൂറ് ധാന്യമണികൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു ധാന്യമണി അത് എഴുന്നൂറ് ധാന്യമണികളായി വളരുന്നത് പോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മളൊന്ന് ചിലവഴിക്കുമ്പോൾ അള്ളാഹു അത് എഴുന്നൂറ് ഇരട്ടിയാക്കി വളർത്തുന്നു എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചിലവഴിക്കുമ്പോൾ അള്ളാഹു അതിന് വളർച്ചയുണ്ടാക്കുന്നു. പരലോകത്ത് നമ്മൾ ചിലവഴിച്ചതിനേക്കാളും എത്രയോ ഇരട്ടിയായി നമുക്കത് നൽകുന്നു. എഴുന്നൂറ് ഇരട്ടി വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് വർദ്ധിപ്പിച്ചു നൽകുന്നു. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ സാധിക്കും, നിങ്ങൾ മാ തസദ്ദഖ അഹദും ബിസദഖത്തിൻ മിൻ തയ്യിബിൻ, ത്വയ്യിബായ ഹലാലായ സമ്പാദ്യത്തിൽ നിന്നും നിങ്ങൾ ചെലവഴിച്ചാൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വലത് കൈ കൊണ്ട് ആ സ്വദഖയെ, ആ ദാന ദാനധർമ്മത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു നിങ്ങൾ ചിലവഴിക്കുന്നത് ഒരു കാരക്കയാണെങ്കിൽ പോലും അതിനെ നിങ്ങൾ നിങ്ങളുടെ ഒട്ടകക്കുട്ടിയെ വളർത്തുന്നത് പോലെ, നിങ്ങളുടെ കുതിരക്കുട്ടിയെ പരിപോഷിപ്പിച്ച് അതിന് ഭക്ഷണം കൊടുത്ത് അതിനെ വളർത്തി വലുതാക്കുന്നത് പോലെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ഒരു കാരക്ക അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തും. അതൊരു പർവ്വത സമാനമായി മാറും. പരലോകത്തെത്തുമ്പോ നമ്മൾ കൊടുത്ത കാരക്കകൾ, നമ്മൾ കൊടുത്ത നാണയങ്ങൾ, നമ്മൾ കൊടുത്ത കുറച്ച് അരിയും അതേപോലെ തന്നെ കുറച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നിസാരമെന്ന് തോന്നുന്ന, നമ്മുടെ കണ്ണിൽ പോലും നിസാരമെന്ന് നമുക്ക് തോന്നിയ ആ സമ്പാദ്യങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിച്ചത് പരലോകത്തെത്തുമ്പോ വലിയ പർവ്വത സമാനങ്ങളായി വളർന്നു നിൽക്കുന്ന സന്തോഷകരമായ കാഴ്ച പരലോകത്തെത്തുമ്പോൾ വിശ്വാസികൾക്ക് അവരുടെ സ്വദഖകൾ കൊണ്ട് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എല്ലാവരും പരലോകത്ത് അവരുടെ സ്വദഖയുടെ തണലിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. എല്ലാവർക്കും പരലോകത്ത് അവരുടെ സ്വദഖയുടെ തണലുകൾ ഉണ്ടാകും. നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ നമുക്ക് നാളെ പരലോകത്ത് സ്വദഖയുടെ തണല് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് തടസ്സമായി കൂടാ, നമുക്കൊന്നും തടസ്സമായി കൂടാ. അത് ചെറുതാണെങ്കിൽ പോലും. നിങ്ങൾ നോക്കിയേ, ഒരു ഈത്തപ്പഴം, ഒരു കാരക്കയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ മനുഷ്യൻ ചെലവഴിച്ചത്. പലപ്പോഴും സമ്പത്തില്ലാത്ത ആളുകൾ, സമ്പത്ത് കുറഞ്ഞ ആളുകൾ, ഞാനിത് ചെലവഴിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാണ്, ഞാൻ ഇത് കൊടുത്തിട്ട് ഇത് നേടുന്ന വ്യക്തി ഇതുകൊണ്ട് അവൻ എന്ത് ഉപകാരമാണുള്ളത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. ഏതെങ്കിലുമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പിന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ ആളുകൾ എത്തുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ പത്ത് രൂപയും മാത്രമായിരിക്കാം ഉണ്ടാവുക, ഒരു അഞ്ച് രൂപ മാത്രമായിരിക്കും ഉണ്ടാവുക. നമ്മുടെ സാമ്പത്തിക സ്രോതസ് അത്രയും ചുരുങ്ങിയതായിരിക്കും. ഇതുകൊണ്ട് എന്ത് ചെയ്യാനാണ്, ഒരു പള്ളി നിർമ്മിക്കാൻ എൻ്റെ അഞ്ച് രൂപ കൊണ്ട് എവിടെ എത്താനാണ് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു കാരയ്ക്ക കൊടുത്തപ്പോൾ അതൊരു പർവ്വത സമാനമായി അള്ളാഹു വളർത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ ചെലവഴിക്കുന്ന ഓരോ ചെറിയ സ്വദഖകളും അള്ളാഹുവിന്റെ മുമ്പിൽ അതിനത്രത്തോളം വലിപ്പമുണ്ടാകും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എത്രയെത്ര ദീനാറുകളാണ് അത് ആയിരക്കണക്കിന് ദീനാറുകളെക്കാളും അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠകരമായി മാറിയത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ മനുഷ്യൻ ഇല്ലായ്മയിൽ നിന്നും കൊടുക്കാൻ സന്നദ്ധമായപ്പോൾ മറ്റുള്ള ഉള്ള ആളുകൾ ആയിരക്കണക്കിന് ദീനാറുകൾ കൊടുക്കുന്നതിനേക്കാളും അള്ളാഹുവിന്റെ അടുക്കൽ അതിന് മഹത്വമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കുന്ന സ്വദഖകൾ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രാധാന്യമുള്ളതാണ്. ഇല്ലല്ലോ എന്ന് വിചാരിച്ച്, ഇനി കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച് മാറ്റിവെക്കാതെ ഉള്ളത് എത്രയാണോ അതിൽ നിന്നൊരു വിഹിതം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുമ്പോൾ അത് നമ്മുടെ ഖബറുകളിൽ ഒരാശ്വാസമായി കടന്നു വരുന്നതാണ്. മാത്രമല്ല, അന്ത്യദിനത്തിൽ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നതോടൊപ്പം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണവുമാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ കോപത്തെ ശമിപ്പിക്കാനുള്ള കാരണമാണ്. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ പൊറുക്കപ്പെടുക്കാൻ പൊറുക്കപ്പെടാനുള്ള കാരണമാണ്. സ്വദഖത്തു സിർരി തുത്ഫിഉ ഗളബർ റബ്ബി, രഹസ്യമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചിലവഴിക്കുന്നത് അത് അള്ളാഹുവിന്റെ കോപത്തെ ശമിപ്പിക്കാനുള്ള കാരണമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് ജീവിതത്തിലൊരു ഗുണമായി കാണുകയും എപ്പോഴും ഒരല്പമെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള ഒരു സ്വഭാവം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. നമ്മളെല്ലാ ദിവസവും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മാറ്റിവെച്ചാൽ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവെ കൊടുക്കുന്നവർക്ക് നീ യഥേഷ്ടം കൊടുക്കണമേ, പകരം കൊടുക്കണമേ. അള്ളാഹുമ്മ അഅതി മുംസിക്കൻ തലഫ, അള്ളാഹുവെ പിടിച്ചു വെക്കുന്നവർ അവരെ നീ അവരുടെ സ്വത്ത് നശിപ്പിക്കണമേ എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ നിലക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ ദാനധർമ്മം ചെയ്യുമ്പോൾ എല്ലാ ദിവസവും മലക്കുകൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ നമുക്കും ഒരിട ലഭിക്കും എന്ന ബോധ്യത്തോടു കൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമ്മൾ സന്നദ്ധമാവുക. അതൊരു ജീവിതത്തിൽ ശീലവും ചിട്ടയുമായി നമ്മൾ കൊണ്ട് നടക്കുക. പലപ്പോഴും നമുക്ക് അശ്രദ്ധയാണ്, കൊടുക്കണമെന്ന ആഗ്രഹമുണ്ടാകും, മറന്നുപോകും, പിന്നേക്ക് നീക്കി വെക്കും, അവസാനം ഒരുപാട് അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളിങ്ങനെ നീട്ടിവെച്ച് നീട്ടിവെച്ച് അവസാനം മരണമെത്തുമ്പോൾ ആൾ പറയും, ഇന്ന ആൾക്ക് ഇത്ര കൊടുത്തോ, ഇന്ന ആൾക്ക് ഇത്ര കൊടുത്തോ. അപ്പോഴേക്കും അതൊക്കെ അവൻ അവന്റെ അനന്തരാവകാശികൾക്ക് അവിടെ അവകാശങ്ങളായി മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് സഹോദരന്മാരെ, പിന്നീട് മാറ്റിവെക്കാതെ, നാളെയാകട്ടെ എന്ന് വിചാരിക്കാതെ, കുറച്ചുകൂടി സമ്പത്ത് കിട്ടട്ടെ എന്ന് വിചാരിക്കാതെ, കിട്ടുമ്പോൾ മുമ്പിൽ അവസരം കിട്ടുന്ന സമയങ്ങളിൽ അറിഞ്ഞുകൊണ്ട് ബോധ്യത്തോടുകൂടി ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഞാൻ ചിലവഴിക്കണം, ഇന്ന ഇന്ന ആളുകൾക്ക് കൊടുക്കണം, ഇന്ന ഇന്ന ആളുകളെ കണ്ടെത്തി കൊടുക്കണം. നമ്മളൊന്ന് അന്വേഷിച്ചാൽ എത്രയെത്ര ആളുകൾ, എത്ര നമ്മുടെ ചെറിയ സ്വത്തുകൾ പോലും, നമ്മുടെ ചെറിയ സമ്പാദ്യം പോലും വലിയ ആവശ്യമുള്ള എത്ര ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പലതും പലതും നമ്മൾ കാണാതെ പോകുന്നു, പലതും നമ്മൾ അറിയാതെ പോകുന്നു, പലതിൻ്റെയും മുമ്പിൽ നമ്മൾ കണ്ണടച്ച് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ആ നിലക്ക് ബോധപൂർവം കൊടുക്കാൻ നമ്മൾ സന്നദ്ധമാവുക. അതുപോലെ തന്നെ പള്ളിയുടെ പരിപാലനങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ച നമ്മളിവിടെ കളക്ഷൻ എടുക്കുന്നു. നമ്മൾ കുറച്ച് സമ്പാദ്യവുമായി പള്ളിയിലേക്ക് കൊടുത്തു കൊണ്ടുവന്നാൽ ബോധപൂർവം ആ നിലക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ആ നിലക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ള അടിമകളായി ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. സഹോദരന്മാരെ, ധാരാളമായി ദാനധർമ്മം ചെയ്യുന്ന ഒരുപാട് ആളുകളെയും സംഘടനകളെയും വിഭാഗങ്ങളെയൊക്കെ നമുക്ക് സമൂഹത്തിൽ കാണാം. പലപ്പോഴും പലരുടെയും ദാനധർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏതൊരു നിലക്കും സ്വീകാര്യതയില്ലാതെ പോകുന്നു എന്ന് മാത്രമല്ല, ധർമ്മം ചെയ്ത് നരകം തേടുന്ന സാഹചര്യം വരെ ആ ധർമ്മങ്ങളിൽ ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയുന്ന ചില വിഭാഗങ്ങൾ. ആ മൂന്ന് വിഭാഗങ്ങളിൽ ഒരു വിഭാഗം ധാരാളമായി ധർമ്മം ചെയ്ത വ്യക്തിയാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ വ്യത്യസ്ത മാർഗങ്ങളിൽ ആ മനുഷ്യൻ ധർമ്മം ചെയ്യുകയാണ്. പക്ഷേ ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയുന്ന മൂന്ന് വിഭാഗങ്ങളിൽ ഒരു വിഭാഗമായി ഉൾപ്പെടുത്തി. എന്തേ കാരണം? ആ മനുഷ്യനോട് ചോദിക്കും, നിനക്ക് ഞാൻ സമ്പത്ത് നൽകിയില്ലേ എന്ന്. ആ മനുഷ്യൻ പറയും, അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ ഞാൻ ചിലവഴിച്ചു, നിന്റെ മാർഗങ്ങളായ ഏതൊക്കെ മാർഗങ്ങളുണ്ടോ അവിടെയൊക്കെ ഞാൻ ചിലവഴിച്ചു. അള്ളാഹു പറയും, നീ കളവ് പറഞ്ഞു, നീ ആളുകൾക്കിടയിൽ ഒരു ധർമ്മിഷ്ഠനാണ് എന്ന് പറയാൻ വേണ്ടിയാണ് നീ ചെലവഴിച്ചിട്ടുള്ളത്, അത് ആളുകൾ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയും. അതുകൊണ്ട് നമ്മൾ കുറെ ധർമ്മം ചെയ്തതുകൊണ്ട് കാര്യമായില്ല. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ധർമ്മം ചെയ്യാൻ നമുക്ക് സാധിക്കണം. മാത്രമല്ല, കൊടുത്തതിന് ശേഷം അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കാം ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുക, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ കൊടുത്തതിന് ശേഷം പിന്നീട് അവസരങ്ങൾ കിട്ടുന്ന സാഹചര്യങ്ങളിൽ നമ്മളത് എടുത്തു പറയും, ഞാൻ നിനക്ക് ഇന്നതൊക്കെ നൽകിയിട്ടില്ലേ, ഇന്ന ഇന്ന സഹായങ്ങൾ ഞാൻ നിനക്ക് നൽകിയിട്ടില്ലേ എന്ന് പറഞ്ഞവനെ എടുത്തു പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതും നമ്മുടെ കർമ്മങ്ങൾ, ധർമ്മങ്ങൾ നിഷ്ഫലമാകാനുള്ള കാരണമാണ്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തുബ്തിലു സ്വദഖാതികും ബിൽ മന്നി വൽ അദാ, നിങ്ങൾ കൊടുത്തതെടുത്തു പറഞ്ഞുകൊണ്ടും ശല്യം ചെയ്തുകൊണ്ടും നിങ്ങളെ ദാനധർമ്മങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോ സമ്പത്ത് വിനിയോഗിക്കുന്ന, അതിലൂടെ പരലോകത്തിൽ സ്വർഗം കരസ്ഥമാക്കി സ്വർഗത്തിന്റെ സുഖാനുഭൂതികളിൽ പിന്നെ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അവരുടെ പ്രത്യേകതയായി വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ ഭക്ഷണം നൽകുന്നവരാണ്. തങ്ങൾക്ക് ആ ഭക്ഷണത്തിനോട് കൊതിയുണ്ട്, എന്നിട്ടും അത് മറ്റുള്ളവർക്ക് അവർ നൽകുന്നു, അഗതികൾക്ക് നൽകുന്നു, അനാഥകൾക്ക് നൽകുന്നു, അതേപോലെ തന്നെ ബന്ദികളായ ആളുകൾക്ക് അവർ നൽകുന്നു. എന്തുകൊണ്ടാണ് അവർ നൽകുന്നത്? ആളുകളുടെ പ്രശംസ കിട്ടാനാണോ? ആളുകൾ എത്ര നല്ല ധർമ്മിഷ്ഠനാണ് എന്ന് പറയാനാണോ? ആളുകൾക്കിടയിൽ ഫേമസ് ആകാനാണോ? അല്ല, മറിച്ച് അവർ പറയുക, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത്. ലാ നുരീദു മിൻകും വലാ ശുക്കൂറ. നിങ്ങളുടെ നന്ദി വാക്കോ നിങ്ങളുടെ പ്രതിഫലമോ ഞങ്ങൾ നൽകിയതിന് പ്രതിഫലമായി കൊണ്ട് നിങ്ങൾ പിന്നീട് എന്തെങ്കിലും ഞങ്ങളെ സഹായിക്കണമോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ നന്ദി വാക്കുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള ഭയാനകരമായ ഒരു ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുകയാണ്. അന്നത്തെ ദിവസത്തെ ആ ഒരു ദുസ്സഹമായ അവസ്ഥയെ ഭയപ്പെട്ടുകൊണ്ട്, ഞങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് എന്ന് അവർ പറയുമെന്നാണ്. സഹോദരന്മാരെ, ആ നിലക്ക് നമ്മൾ കൊടുക്കുന്ന സമ്പാദ്യം അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പരലോകത്ത് രക്ഷപ്പെടണമെന്നും ഘോരാന്ധകാരമായ നരകത്തിന്റെ ഭയാനകരമായ ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടും ആ നരകത്തെക്കുറിച്ചുള്ള പേടി കൊണ്ടുമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ രഹസ്യമായും പരസ്യമായും ചെലവഴിക്കാൻ നമ്മൾ സന്നദ്ധമാവുക. കൊടുത്തതെടുത്തു പറയാതെയും മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവർ കാണണമെന്നും ചിന്തയില്ലാതെയും രഹസ്യമായും നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സമ്പത്ത് അത് ഏറ്റവും ഹലാലായ രൂപത്തിൽ സമ്പാദിക്കാനും ഏറ്റവും അർഹപ്പെട്ട രൂപത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ പ്രീതി ലഭിക്കുന്ന രൂപത്തിൽ ചെലവഴിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.